ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ പാലം പോലീസുകാർ അടിച്ചു പൊട്ടിച്ചു. പോലീസുകാർ പൊട്ടിച്ചു എന്നല്ല ആദ്യം പറഞ്ഞത്. ആദ്യം പറഞ്ഞത് സി പി എമ്മുകാരുടെ ഗുണ്ടകൾ, സി പി എമ്മിന്റെ ഗുണ്ടകൾ പാലം അടിച്ചു പൊട്ടിച്ചു എന്നാണ്. പിന്നെ പോലീസുകാരായി. എന്നാൽ പോലീസുകാർ അടിച്ചു പൊട്ടിച്ചു എന്ന് പറയുന്ന ഷാഫിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഉഡായിപ്പ് എന്താണെന്ന് ആ വീഡിയോയിലൂടെ മനസ്സിലാകും. നോക്കൂ, ഷാഫി പറമ്പിലിന്റെ ഈ പരാക്രമങ്ങൾ നമ്മൾ കണ്ടു. അതിൽ പോലീസുകാരുടെ അടി കൊണ്ടിട്ട് ഷാഫി പറമ്പിന്റെ മൂക്കിൽ നിന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നതും അത് വെള്ള തൂവാലയിൽ ഇങ്ങനെ ഒപ്പിയെടുക്കുന്നതും ശേഷം വണ്ടിയിൽ കയറി നോക്കുമ്പോൾ ഷാഫിയുടെ മൂക്കിൽ നിന്ന് ഒലിച്ച ചോര കൊണ്ട് അദ്ദേഹത്തിന്റെ തുണി, വെള്ള തുണി ചോര കുതിർന്ന് നിൽക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് അറിയുന്നത് അവിടെ നിന്ന് ഏകദേശം നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ കിലോമീറ്റർ ദൂരെയുള്ള കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഷാഫി അഡ്മിറ്റ് ആകുന്നു. അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാകുന്നു. മൂന്ന് മണിക്കൂറോളം എടുത്ത് ശസ്ത്രക്രിയ പൂർത്തിയാക്കുന്നു. വലിയ കൗതുകം, വലിയ ട്രോളുകളും വന്നത് ശസ്ത്രക്രിയ നടത്തുന്ന ഭാഗത്തുള്ള ശരീരഭാഗത്തുള്ള രോമങ്ങളൊക്കെ വടിച്ചു കളയുന്നതാണ്. ഷാഫിയുടെ മൂക്കിൻ്റെ ആണ് ഈ പരിക്കെങ്കിൽ മൂക്കിൻ്റെ പരിസരത്തുള്ള രോമം എന്ന് പറയുന്നത് മീശയും താടിയൊക്കെയാണ്, അതൊക്കെ പോകുമെന്നാണ് കരുതിയത്. ഷാഫിയുടെ മീശയും താടിയൊക്കെ പോയ ഒരു ചിത്രം കാണാനുള്ള ഒരു അവസരം ഉണ്ടാവുമെന്ന് കരുതി. പക്ഷേ അതിന് അങ്ങനെ ഒരു അവസരം ഉണ്ടായില്ല. ആ ഡോക്ടറെ ട്രോളിക്കൊണ്ടും കുറേ ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് ആ വീഡിയോ എന്നല്ലേ? ഷാഫിക്ക് അടി കൊണ്ടതിന് ശേഷം ഷാഫി ഈ പോലീസുകാരുമായി തർക്കത്തിലേർപ്പെടുന്നുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നുള്ളത്. നിങ്ങളതൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറ.
ഒരു ഉന്തും തള്ളുമല്ല, അവൻ വേണോ വെച്ചിട്ട് അവൻ നോക്കി അടിക്കുന്നത് ഞാൻ അവനിപ്പോ അവനിപ്പോ നിന്റെ മുമ്പിൽ കാണുന്നില്ല. അറിയാതെ അടിച്ചവനാണ് ഇപ്പൊ നിന്റെ മുമ്പിൽ നിന്ന് മാറൂലല്ലോ. അവൻ നിന്റെ മുമ്പിൽ നിന്ന് കാണുന്നില്ല. വീഡിയോ ഉണ്ട്. അത് ഞാൻ നോക്കിക്കോളാം.
ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഷാഫിയുടെ മുഖം നന്നായി ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ആ മൂക്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാധാരണഗതിയിൽ ലാത്തി കൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കിന്റെ പുറം ഭാഗമാണ് ആദ്യം പൊട്ടുക, പിന്നീടാണ് ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ വരിക. എന്നാൽ പുറം ഭാഗത്ത് അങ്ങനെ അടി കൊണ്ട ഒരു പാടുമില്ല. പിന്നീടാണ് ചോര ഒലിപ്പിച്ച മൂക്കുമായി നിൽക്കുന്ന ഷാഫി പറമ്പിലിന്റെ ചിത്രം വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. ഞങ്ങളിങ്ങനെ സംശയിക്കാൻ വേറൊന്നുമല്ല കേട്ടോ കാരണം. നമ്മളൊരു മഷിക്കുപ്പി സമരം കോൺഗ്രസിന്റെ കണ്ടതാണ്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു മഷിക്കുപ്പി സമരം കണ്ടതാണ്. ആ മഷിക്കുപ്പി സമരം പിന്നീട് സിനിമയിൽ ട്രോളാൻ വരെ സിനിമക്കാർ വരെ ഉപയോഗിച്ചു. ഇത് ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളെ ഈ സംശയിക്കുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിന് മറ്റു മാർഗങ്ങളില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കേരളത്തെ കേരളത്തിലെ സർക്കാരിനെതിരെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞു പാളീസായി. കോടതിയിൽ പോയിട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ കോടതിയിൽ പോയി നാണം കെട്ട് ഇരിക്കുകയാണ്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൊണ്ടുവന്ന ആരോപണം കുഴൽനാടൻ കെ എം ഷാജിയുടെ ഭാഷയെ പറഞ്ഞ എന്നോട് കളിക്കുന്ന പോലെയല്ല, മൂപ്പർക്ക് സ്വന്തമായിട്ടൊരു വക്കീലാപ്പീസ് ഉണ്ടെന്ന് പറഞ്ഞ ആള് സുപ്രീം കോടതിയിൽ വരെ പോയിട്ട് ഇതുമായിട്ട് ഇവിടെ നിൽക്കണോ അതോ പത്ത് ലക്ഷം രൂപ പിഴ ഇടണോ എന്ന് ചോദിച്ച് അവിടുന്ന് ഓടിച്ചു വിട്ടത് നമ്മൾ കണ്ടു. എന്ന് വെച്ചാൽ എന്തൊക്കെ ആരോപണങ്ങളാണോ കൊണ്ടുവന്നത് അതൊക്കെ ചീറ്റിപ്പോയപ്പോൾ ഗതി കിട്ടാതെ ഇപ്പോ ഒരു പുതിയ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിപ്പോ കോടതി പറഞ്ഞിട്ടുള്ളത് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താമെന്നാണ്. അതോടുകൂടി പെട്ട് കിടക്കുകയാണ്. ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത, കോൺഗ്രസിന്റെ സംഘടനയുടെ ഭാരവാഹി അടക്കം ഈ സ്വർണ്ണ മുക്കിയ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. മറ്റൊന്ന്, രണ്ടാമത്തെ കേസ് എന്താണ്? ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഷാഫിയുടെ സന്തത സഹചാരിയാണ്, മറ്റ് പല അർത്ഥത്തിലും ഷാഫിയുടെ സ്വന്തം ആളാണെന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്ങയണ്ടി കുടുങ്ങി. എന്താ വിഷയം? നാറ്റ കേസ്. അദ്ദേഹത്തിനെതിരെ ചാനലുകൾ നിരവധിയായി, ആദ്യം ഒരു മാധ്യമപ്രവർത്തകൻ സിനിമാ നടിയുമായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അതിന് പിന്നാലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലടക്കമുള്ള മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദ സന്ദേശങ്ങൾ അതുപോലെ ചാറ്റുകളൊക്കെ പുറത്തുവിട്ടു. അതോടുകൂടി കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഈ വാർത്ത കണ്ടിട്ട് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനലും മറ്റ് ചാനലുകളും പുറത്തുവിട്ട ഈ ശബ്ദം അതുപോലെ ചാറ്റുകളൊന്നും കണ്ടിട്ടല്ല, കോൺഗ്രസിന് നേരത്തെ തന്നെ പരാതി കിട്ടിയിരുന്നു. ആ പരാതി അങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇത് വന്നത്. അതോടുകൂടി ഇനി ഇയാളെ പുറത്താക്കാതെ രക്ഷയില്ല എന്ന് കരുതിയിട്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിന്റെ എം എൽ എ ആണ്. കോൺഗ്രസിന്റെ ബാനറിൽ ജയിച്ച എം എൽ എ ആണ്. പാർലമെന്ററി പാർട്ടി രംഗത്ത് നിന്നോ അദ്ദേഹത്തെ ആ മേഖലയിൽ നിന്നും പുറത്താക്കി എന്ന് പറയും. പക്ഷേ കോൺഗ്രസ്സുകാരാണ് ഇപ്പൊ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നത്. കോൺഗ്രസിന്റെ നേതാക്കന്മാരടങ്ങുന്ന ടീമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. എൻ്റെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒന്നല്ല രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഷാഫി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലളിതമായി അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള, അദ്ദേഹത്തിനെ പിന്താങ്ങി നടക്കുന്നവരോട് പറയുകയാണ്, അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഏറ്റവും ലളിതമായ അവസരം. അപ്പം നിങ്ങൾക്കെതിരെയോ എനിക്കെതിരെയോ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരികയും ഞാനത് ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങളത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളായാലും ഞാനായാലും എന്താ ചെയ്യുക? കോടതിയെ സമീപിക്കും. എനിക്കെതിരെ വ്യാജ തെളിവുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത് എന്ന് പറയും. അങ്ങനെ കോടതി ഇത് പരിശോധിച്ചിട്ട് വ്യാജമാണെന്ന് കണ്ടെത്തുന്ന മുറയ്ക്ക് എനിക്ക് ഇതിൽ നിന്ന്, ഈ കേസിൽ നിന്ന് ഈസി ആയിട്ട് രക്ഷപ്പെടാം. പക്ഷേ ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റും നടത്തിയില്ല. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നില്ല. എന്താ കാരണം? ഈ പറയുന്ന സപ്പോർട്ടൊക്കെ അദ്ദേഹത്തിന്റെ മറ്റേ പണിക്കുള്ള സപ്പോർട്ടായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനോടകം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. മാനമില്ലാത്തവർ അത് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ആലോചിച്ച് ബേജാറാവില്ല. അപ്പൊ ഷാഫി പറമ്പിലിനെ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ഹൃദയ സൂക്ഷിപ്പുകാരനായ, എല്ലാ കാര്യത്തിലും കട്ടക്ക് നിൽക്കുന്ന ഈ മാങ്ങയണ്ടി ഇപ്പൊ ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് മാങ്ങയണ്ടിയെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണം. അതിന് മാങ്ങയണ്ടിക്ക് ജനങ്ങളുടെ പിന്തുണ വേണം. അതിനുവേണ്ടി കളിച്ച ഒരു നാടകം കളിയാണിത്. ഇപ്പൊ മാങ്ങയണ്ടി പ്രത്യക്ഷപ്പെട്ടു. ഈ പറയുന്ന ഷാഫി പറമ്പിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ സന്ദർശിക്കുന്നു. അദ്ദേഹം ദുഃഖത്തോടു കൂടി അദ്ദേഹത്തെ നോക്കി നിൽക്കുന്ന ഫോട്ടോ പുറത്തു വിടുന്നു. പി ആർ വർക്കിലും അതേപോലെ തന്നെ റീൽസിലുമാണ് ഈ പറയുന്ന ഷാഫി പറമ്പിലായാലും രാഹുൽ മാങ്കൂട്ടമായാലും മുസ്ലിം ലീഗിന്റെ പി കെ ഫിറോസ് ആയാലും അവരുടെ രാഷ്ട്രീയം കെട്ടിപ്പടുക്കുന്നത്, അവരുടെ പിന്തുണ വർദ്ധിപ്പിക്കുന്നത്. കുറേ ആളുകൾ, കുറേ ആളുകൾ എന്നല്ല, കുറേ മൊയന്തുകൾ അത് വിശ്വസിക്കുന്നുണ്ട്. ഇവരിറങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ അഞ്ചും ആറും ക്യാമറകൾ വെച്ചിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ എല്ലാ പരിപാടികളും പ്രീ പ്ലാൻഡ് ആണ്. ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു ടെലിഫിലിം ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്തിട്ട് റീൽസുകളാക്കിയിട്ട് ഈ ജനങ്ങളിലേക്കിടയിൽ ജന ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കുക, ജനങ്ങളിതൊക്കെ വാസ്തവമാണെന്ന് ഇവരൊക്കെ എന്തു നല്ല പൊതുപ്രവർത്തകരാണെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഇത് റീൽസുകളാക്കിയിട്ട് വിടുക, പി ആർ വർക്കിൻ്റെ സഹായത്തോടു കൂടി. എന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയോ വരുന്ന ഇവരെക്കുറിച്ചുള്ള പോസ്റ്റുകളുണ്ട്, അതിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള നിരവധിയായ കമൻറ്റുകൾ, ഇതൊക്കെ പി ആർ വർക്കിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ ഇതുവരെ ഇവരിടുന്ന പോസ്റ്റല്ല, പി ആർ വർക്ക് ഏജൻസി ഇടുന്ന പോസ്റ്റാണ്, അതിനടിയിലുള്ള മഹാഭൂരിപക്ഷം കമന്റുകളും അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ ചെയ്യുമ്പോൾ സാധാരണക്കാരെന്താ വിചാരിക്കുക, ഓ ഇവർക്ക് ഇപ്പോഴും ഇതൊക്കെ ചെയ്തിട്ട് ഇവർക്ക് ഇത്രയും സപ്പോർട്ടുണ്ട്, അപ്പോൾ ഇവർ കുറ്റക്കാരല്ല എന്ന് വരുത്തി തീർക്കാൻ. അങ്ങനെ അവരുടെ സപ്പോർട്ട് വർദ്ധിക്കുമ്പോൾ അത് കോൺഗ്രസ് നേതൃത്വത്തോട് വിലപേശിയിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ. ഇതൊക്കെയാണ് ഷാഫിയുടെ കലാപരിപാടി. ഷാഫി ഏറ്റവും അവസാനം കളിച്ച നാടകവും ഇതാണെന്നുള്ളതാണ് ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിലൂടെ ബോധ്യപ്പെടുന്നത്. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഷാഫി പറമ്പിലിനോടും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോടും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരോടും പച്ചപ്പടക്കാരോടും ആവർത്തിച്ച് പറയാണ്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബെറ്റല്ല കേട്ടോ, ബെറ്റാകുമ്പോൾ തോറ്റു കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം തരണമല്ലോ, ഇത് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. രാഹുൽ മാങ്ങേണ്ടിയെ വെളുപ്പിക്കാനാണ് ഈ ഷാഫി പറമ്പിൽ ഈ നാടകം കളിക്കുന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനായാലും രാഹുൽ മാങ്കൂട്ടത്തിനായാലും അവരുടെ ആരാധകർക്കായാലും ഏറ്റവും ലളിതമായി ചെയ്യാവുന്നത് കോടതിയെ സമീപിക്കുക. നിയമപരമായിട്ട് കോടതിയെ സമീപിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, ഇതെൻ്റെ ശബ്ദമല്ല, ഇതെൻ്റെ ചാറ്റല്ല എന്ന് പറഞ്ഞിട്ട് കോടതിയെ പോയി സമീപിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കാലമാണ്, ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പിടിക്കപ്പെടും. എ ഐയുടെ കാലമാണെങ്കിൽ എ ഐ ഉപയോഗിച്ച ശബ്ദമാണെങ്കിൽ പോലും അത് പിടിക്കപ്പെടും. എന്നാൽ അതിന് ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തിലോ അവരുടെ ആരാധകരോ മുതിരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ബെറ്റല്ല എന്ന് പറയും കാരണം തിരിച്ചെനിക്ക് കാശ് തരണ്ട, നിങ്ങളിത് വ്യാജമാണെന്ന് തെളിയിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം, ഞാൻ പത്ത് ലക്ഷം പറഞ്ഞ ആരും ഏറ്റെടുക്ക ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കിയത്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തരാം, നിങ്ങൾക്ക് ഇത് ഏറ്റെടുക്കാവോ എന്നുള്ളതാണ്. ഏറ്റെടുക്കാൻ സാധ്യതയില്ല, സാധ്യതയില്ലെന്ന് ഏറ്റെടുക്കില്ല, ഉറപ്പാ. കാരണം ഇത് സംഭവിച്ചതാണ്, ഇതെല്ലാം സത്യമാണ്. ഈ സ ഇത് സത്യമായിരിക്കെ മറ്റു പല ഉടായ്പകളും കാണിച്ച് ഈ രാഹുൽ മാങ്ങേണ്ടിയെ വെളുപ്പിക്കാനുള്ള ഷാഫി പറമ്പിലിന്റെ ശ്രമമാണ്, ആ നാടകം കളിയാണ് ഇപ്പൊ ഈ വീഡിയോയിലൂടെ പൊളിഞ്ഞു പാളീസാവുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.